Good evening everyone. इनके बाइन करा वरु एक्साइटिंग एक्सपीरियंस है रो बिकॉज़ यार एन द नाइन्थ मंथ प्रेगनेंसी लानी पार्ट रिकॉर्डिंग में I would like to share that credit with my <laughs> baby also of course uh, and uh, thank you so much. First of all thanks to Arfas for uh, making me a part of a project like this. ആൻഡ് ഓൾസോ അതിലും എനിക്ക് അർഫാസിന് ഞങ്ങളൊരു ലൈവ് സൗണ്ടായിരുന്നു ഇതിന്റെ ഷൂട്ടിങ് അപ്പം അവിടെ ടുനീഷ്യങ്ങനെ മരുഭൂമിയിൽ വെയിലെത്തു നമ്മളിങ്ങനെ വെയിലൊക്കെ മാറാൻ വേണ്ടി കൊറേ നേരം വെയിറ്റ് ചെയ്തിരിക്കും പെട്ടെന്ന് സാൻ സ്റ്റോം വരും അപ്പൊ അത് മാറാൻ വേണ്ടി കുറെ നേരം ഇരിക്കും അപ്പൊ ഞാനവിടെ വല്ല മൂളിപ്പാട്ടൊക്കെ പാടിയിരിക്കുന്നത് കേട്ടിട്ടാന്ന് തോന്നുന്നു അർഫാസിന് എന്നോട് പാട്ട് പാടുന്നുണ്ടോ എന്ന് ചോദിച്ചത് അപ്പം വീട്ടിൻ തൊട്ട് അർഫാസ് പറഞ്ഞായിരുന്നു ഐ ഡോണ്ട് യു സെയിൻ പക്ഷെ എനിക്ക് ആ ഒരു എനിക്കൊരു കോൺഫിഡൻസ് മൈ നയൻത് മന്ത്രി എനിക്ക് പെട്ടെന്ന് എന്തോ ഭയങ്കര ഒരു ധൈര്യം ഭയങ്കര ഒരു കോൺഫിഡൻസ് വന്നു പോലെ തോന്നി എന്താണോ അൽ ഗിവ് ബെറ്റ് ട്രൈ എന്തായാലും കിട്ടിയാ കിട്ടി പോയാ പോയി അങ്ങനെ സ്റ്റുഡിയോയിൽ പോയിട്ട് വി റെക്കോർഡ് ദിസ് ആൻഡ് താങ്ക്സ് ടു മൈ ഗുരുജി വിശാൽ ഐ ഡോ തിങ്ക് യു നോ ലൈക്ക് ഐ വുഡ് ഹവ് ബിൻ ദിസ് കംഫർട്ടബിൾ വിത്ത് എനി ബഡി എൽസ് കാരണം എനിക്ക് അത്രയും പേഷ്യൻസോടുകൂടിയ ആള് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു അതുപോലെ ഹി ലെറ്റ് മീ എക്സ്പെരിമെൻറ്റ് അതുപോലെ എനിക്ക് ഒത്തിരി കംഫർട്ട് ഭയങ്കരമായിട്ട് എന്നെ കംഫർട്ടാക്കി ആൻഡ് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആൻഡ് ഹി കെപ്റ്റ് എൻകറേജിങ് മീ ആൻഡ് ഹി കെപ്റ്റ് ടെല്ലിങ് മീ സിംഗേഴ്സും ഇങ്ങനെ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത് എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഓക്കെ നോട്ട് ബാഡ് സോ എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞതിൽ എൻ്റെ മമ്മി എപ്പോഴും പറയുമായിരുന്നു വഴുവിങ്ങ സോങ് വഴുവ സോങ് ആൻഡ് ഞാൻ ചേർച്ചിൽ കോയറിലും സ്കൂളിലൊക്കെ പാടുമായിരുന്നു അപ്പം അത്ര വലിയ പാട്ട് ഐ തിങ്ക് ഇറ്റ് ഇസ് കബൌട്ട് ഓക്കെ ബട്ട് ബട്ട് ഇറ്റ് വാസ് എ വെരി മൂമെന്റ് ദാറ്റ് ഐ വുഡ് ഓൾവേസ് ചെറിഷ് ആൻഡ് ടോക്കിംഗ് അബൌട്ട് ദിസ് ഫിലിം യെസ് ഓഫ് കോഴ്സ് ഐ മിസ് മൈ കോസ്റ്റാർസ് സിഫൻ ഷറഫുദ്ദീൻ ടുമീഷ്യലായിരുന്നു ഞങ്ങളുടെ ഈ ഫിലിമിന്റെ ഷൂട്ടിംഗ് ലൈക്ക് ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു എസ്പെഷ്യലി മലയാളത്തിലെ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിലേക്ക് ഡെഫിനറ്റ്ലി വൺ മോ ഫെ ടു ദ ആയിരിക്കും ഈ ക്യാരക്ടർ ആൻഡ് ഇത് അർഫാസ് ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പം ഐ ആസ്റ്റം എനിക്ക് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റിനെ ജിത്തു സാറാണ് എന്നെ പഠിച്ചത് ഈ ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ആൻഡ് ഐ ഗ് ദ സ്റ്റോറി ആൻഡ് അർഫാസ് ടൂർമി ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അർഫാസ് അർഫാസിന്റെ മൈൻഡിൽ ക്യാരക്ടറിനുണ്ടായിരുന്ന ഞാനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഓണറായിട്ട് തോന്നി ബിക്കോസ് ഐ ആം എ ഡിറക്ടേഴ്സ് ആക്ടർ ആൻഡ് ഓഫ് കോഴ്സ് ഡയറക്ടർ മൈൻഡിൽ എന്റെ വെച്ചിട്ടൊരു ക്യാരക്ടർ ഡിറൈവ് ചെയ്യുമ്പം ഐ തിങ്ക് ആസ് എൻ ആക്ടർ എനിക്ക് വലിയൊരു ഓണർ ആണ് ആൻഡ് ഐ തറലി എൻജോയ്ഡ് ഷൂട്ടിങ് ഫോർ ദിസ് ഫിലിം ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങൾ അവിടെ റംസാൻ ഫാസ്റ്റിന്റെ സമയത്തായിരുന്നു ഞങ്ങളോട് ഉണ്ടായിരുന്നത് ഇറ്റ്സ് എ മുസ്ലിം കൺട്രി അപ്പം അതിൻ്റെതായ പ്രോപ്പർ ഫുഡ് ഉണ്ടായിരുന്നില്ല പിന്നെ ഞങ്ങൾക്ക് ക്രൂ മെമ്പേഴ്സ് വളരെ കുറവായിരുന്നു ആ സമയത്ത് ആരും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല അവിടെ അപ്പം യു യു ആർ വെരി ലിമിറ്റഡ് ക്രൂ ഉള്ള ആൾക്കാരെല്ലാവരും കൂടെ ഒരു ട്വന്റി ഫൈവ് ഡേയ്സ് അവർ ബെസ്റ്റ് എല്ലാവരും ഇതിന്റെ ഡിഒപി അപ്പു പ്രഭാകർ ഹിസ്റ്റ് ഓൾ ദി അതർ ടെക്നീഷ്യൻസ് ഇതിന്റെ ലൈവ് സൗണ്ട് റെക്കോർഡ് ചെയ്ത അലൻ ദു മ്യൂസിക് ഡയറക്ടർ വിശാൽ സർ ലൈക്ക് ആൻഡ് അവിടെ ഉണ്ടായിരുന്ന ഓൾ ദ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ആൻഡ് ഓൾ ദ ക്രൂ മെമ്പേഴ്സ് പ്രൊഡക്ഷൻ എവറിബഡി യുനോ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു ആൻഡ് ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്യുന്നത് ഇറ്റ്സ് വെരി അൺപ്രഡിക്റ്റബിൾ എപ്പോഴായിരിക്കും ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവാന്നറിയത്തില്ല ബട്ട് അതിൻ്റെ ആ ചലഞ്ചസിലൂടെ എല്ലാം ഐ തിങ്ക് വി മാനേജ് ടു ഗിവ് അവർ ബെസ്റ്റ് ആൻഡ് ദ ഫിലിം ഹാസ് കം ഔട്ട് വെരി വെൽ ആൻഡ് ഒരു എക്സ്പെരിമെൻറ്റഡ് ഓണറാണത് ഹോപ്പ്ഫുള്ളി ഇപ്പം മലയാള ഫിലിമിൽ നടക്കുന്ന ഈ വിന്നിംഗ് സ്ട്രീക്സ് വിൽ കണ്ടിന്യൂ വിത്ത് അവർ ഫിലിം ഓൾസോ ിഗസ്റ്റ് താങ്ക്സ് ടു രമേഷ് പില്ലെ സർ അവർ പ്രൊഡ്യൂസർ ഹൂസ് യുഡോ ബിൻ ബാക്കിംഗ് അവർ ഫിലിം ആൻഡ് സാറിൻ്റെ അടുത്തുനിന്ന് ഹ്യൂജ് സപ്പോർട്ടാണ് യുനോ ഇങ്ങനത്തെ ഒരു ഫിലിം ടുനേഷ്യയിൽ ലൈക് ഹി സെഡ് ലൈക് ഹി സെഡ് ഫസ്റ്റ് പടം നമ്മളാണ് ഷൂട്ട് ചെയ്യുന്നത് അപ്പം അതിൻ്റെതായ എല്ലാ സപ്പോർട്ടും സാറിൻ്റെ അടുത്തുനിന്ന് ഉണ്ടായിരുന്നു സോ യാ ഐ ഹോപ്പ് വി ഹാവ് എ ഗുഡ് ഫിലിം ആൻഡ് ഐ ഹോപ്പ് ബ്ലെസ്സിങ്സ് ഇസ് ഓൾസോ അപ്പോണസ് ആൻഡ് എന്തായാലും റിലീസിന് ഇനി ഐ തിങ്ക് ദിസ് ഇസ് മൈ ലാസ്റ്റ് ഇവൻറ്റ് ബിഫോർ മൈ ഡെലിവറി ഐ ഹോപ് സോ അപ്പം ഇനി എനിക്ക് റിലീസിന് ഇതിൻ്റെയൊക്കെ ഭാഗമാകാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല ഐ വി മിസ്സിങ് ഇറ്റ് ബിക്കോസ് ഞാൻ എൻ്റെ കരിയറിൽ ചെയ്യുന്നതിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ചെയ്തൊരു ഫിലിം ആണ് ഐ ആൻഡ് വർക്കിംഗ് വിത്ത് അർഫ്സ് ഹീസ് എ ബ്രില്യൻ ഡയറക്ടർ ജിത്തു സാറിൻ്റെ മാസ്റ്റർ ബ്രെയിൻ ഓർ റൈറ്റ് ഹാൻഡ് ഓർ വോട്ടർ ലൈക്ക് വി ഹവ് സീൻ ഹിസ് കോൺട്രിബ്യൂഷൻ ജി ദിലിമിൽ തന്നെ ആൻഡ് അർഫാസിനെ പോലത്തെ ഒരു ഡയറക്ടറിന്റെ ഡെബ്യൂ ഡെബ്യൂ ഫിലിമിൽ ലീഡ് ആക്ടർ ആവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ബിക്കോസ് ഹി ഹാസ് എ ഗ്രേറ്റ് ഫ്യൂച്ചർ ഈസ് സോ ടാലൻ്റഡ് ആൻഡ് എൻ്റെ ക്യാരക്ടർ തന്നെ പെർഫോമൻസിൽ തന്നെ അർഫാസ് ഹി വാസ് റിയലി പുഷിംഗ് ഓൾ ഓഫ് ഫെസ് ഔട്ട് ഓഫ് അവർ കഫർട്ട് സോൺ ഇപ്പോൾ ആസിഫായാലും ഞാനാണെങ്കിലും ഷറഫാണെങ്കിലും നമ്മൾ റെഗുലർലി ചെയ്യുന്ന ഒരു മീറ്ററിൽ അല്ലാതെ ഹി വുഡ് റീലി പുഷ് അസ് ടു എക്സ്പ്ലോർ സംതിങ് ഇൻ അസ് ആസ് ആക്ടേഴ്സ് അപ്പം അങ്ങനത്തെ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യുമ്പം ആക്ടിങ്ങിൽ മാത്രമല്ല ഈവൻ ഇൻ ടേംസ് ഓഫ് ദ മേക്കിംഗ് ആൻഡ് മ്യൂസിക് ആൻഡ് എവറി തിങ് ഐ തിങ്ക് അൽഫാസിന്റെ ഒരു സിഗ്നേച്ചർ ഈ പടത്തിൽ ആസ് എ ഡയറക്ടർ നമുക്ക് കാണാൻ പറ്റും സോ ഒരു ഫ്യൂച്ചർ ഗ്രേറ്റ് ഡയറക്ടറിന്റെ ഡെബ്യൂടെ ഭാഗമാകുന്ന സാഹചര്യത്തിലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ആൻഡ് ഐ എം വിഷിംഗ് ആർ ഫലം ലെവൽ ക്രോസ് ആൻഡ് എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ് ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ഹർ ആൻഡ് സപ്പോർട്ടിംഗ് ഹർസ്